രവാഡ ചന്ദ്രശേഖറെ സംസ്ഥാന പോലീസ് മേധാവിയാക്കിയ സർക്കാർ തീരുമാനത്തെ അംഗീകരിക്കുന്നുവെന്നും പോലീസ് മേധാവി നിയമനത്തിൽ താൻ സർക്കാരുമായി ഏറ്റുമുട്ടുന്നുവെന്ന തരത്തിൽ ചില മാധ്യമങ്ങൾ വാർത്ത പ്രചരിപ്പിക്കുകയാണെന്നും പി ജയരാജൻ KANNUR ഇൽ പറഞ്ഞു.
രവത ചന്ദ്രശേഖരനെ ഡി ജി പി ആയിട്ട് നിശ്ചയിച്ചുകൊണ്ടുള്ള തീരുമാനം വന്നതിനെ തുടർന്ന് മാധ്യമ സുഹൃത്തുക്കളാണ് എന്നോട് പറയുന്നത് വന്നിട്ട് ആ അതിനെ തുടർന്ന് എന്നോട് ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി എൻ്റെ ഫേസ്ബുക്കിൽ പറയുന്ന കേൾക്ക്.
പക്ഷേ
നിങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ അടുക്കൽ നിന്ന് ഉദ്ദേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി കിട്ടില്ല കേട്ടാ. നിങ്ങൾക്ക് സി പി എമ്മിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള ഉദ്ദേശമുണ്ട്.
അതെന്താ അറിയോ ജയരാട്ട?
ആ കേട്ടെ, ആ ഉദ്ദേശമൊന്നും വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല.
അല്ല, അത് ജയരാട്ടൻ പറഞ്ഞു.
അതെ അതെ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അന്ന് പറഞ്ഞ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുമല്ലോ, എൻ്റെ ഫേസ്ബുക്ക് നോക്കിയാൽ മതി. അന്ന് അന്ന് ഞാൻ എന്തെല്ലാം എന്തെല്ലാം ഏതെല്ലാം ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞോ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്, നിങ്ങൾക്ക് നോക്കാം. മാത്രമല്ല, അതായത് അത് ഫുൾ സ്വിങ്ങിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.